പോവുകയാണ്. കടബാധ്യതകൾ മൂലം ആത്മഹത്യ ചെയ്യുന്നതിന്റെ പരിഹാരം kadam ബാധ്യതയായി വന്ന ശേഷം, കടബാധ്യതകൾ കുമിഞ്ഞുകൂടിയ ശേഷം ആലോചിക്കേണ്ട വിഷയമല്ല. അപ്പോഴാണ് നമ്മൾ ഈ പ്രശ്നങ്ങളിലും മാനസിക രോഗത്തിലും പിരാന്തിലൊക്കെ എത്തിപ്പെടുക. നേരത്തെ ആലോചിക്കേണ്ട വിഷയമാണ് kadam. തീരെ പ്രശ്നമില്ലാത്ത ഒരു ചെറിയ വിഷയമായി മാറിയിട്ടുണ്ട് kadam. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി kadam വാങ്ങാൻ മനുഷ്യനൊരു സങ്കോചമല്ല, ഒരു മടിയില്ല. ജീവിതത്തിന്റെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗം പണിയെടുത്തിട്ട് കൂലി വാങ്ങും പോലെ കഴിവുള്ളവനോട് ചോദിക്കുക, പൈസ ഉള്ളവനോട് ചോദിക്കുക, വാങ്ങുക, കൂട്ടുക. ഇത് ജീവിതത്തിന്റെ ഒരു സാധാരണ സംഭവം പോലെ ആയിട്ട് മാറിയിട്ടുണ്ട്. രോഗം വന്നിട്ട് മരുന്ന് കുടിച്ചും പോലെ, സാധാരണ പണിയെടുത്ത കൂലി ചോദിക്കും പോലെ, ഓനൊരു കഴിവുണ്ട് ഓനോട് ചോദിച്ച്, ഇല്ലെങ്കിൽ നമ്മൾ kadam വാങ്ങണം, kadam വാങ്ങിയിട്ടെങ്കിലും നമ്മൾ ചികിത്സിക്കും. kadam kadam വാങ്ങിയിട്ടെങ്കിലും kadam വാങ്ങിയെങ്കിലും ജീവിക്കുക, kadam വാങ്ങിയെങ്കിലും നടക്കുക, kadam വാങ്ങിയെങ്കിലും എല്ലാം നടത്തുക. ഇത് നമ്മുടെ നാടിൽ സാധാരണ ഒരു നടപ്പായത് കടത്തിന്റെ ഗൗരവം കുറച്ചിട്ടുണ്ട്. ഗൗരവം കുറച്ചുവെന്ന് മാത്രമല്ല, പലപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിൽ വന്നിട്ടുള്ള കടമിടപാടുകൾ കുറ്റകരമായ അതിപാപമാകുന്ന കബീറത്താകുന്ന തരത്തിലുള്ള kadam വാങ്ങലുകളായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, ആണുങ്ങളും പെണ്ണുങ്ങളും ശ്രദ്ധിക്കേണ്ട വസ്തുതയാണിത്. ആത്മഹത്യയുടെ കാരണങ്ങളിൽ പരമാവധി നമ്മൾ പരിശോധിച്ചാൽ വളരെ കൂടുതൽ കാണുന്ന ആത്മഹത്യയിലെയും യഥാർത്ഥ വില്ലൻ കടബാധ്യതയാണ്. ബാങ്കിലെ kadam കൊണ്ട് കുടുങ്ങിയിട്ട്, ലോണെടുത്ത് kadam വീട്ടാൻ സാധിക്കാതെ ബുദ്ധിമുട്ടിയിട്ട്, ഈ വിധത്തിലുള്ള കടങ്ങളുടെ ബാധ്യതകളുടെ കെണിയിൽപ്പെട്ടിട്ട് മരണപ്പെടുന്ന ആത്മഹത്യകളുടെ ആ ഫലത്തിൽ അതിന്റെ വശത്തിൽ പാർശ്വത്തിൽ വെച്ച് നമ്മളും ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിൽ വരുന്ന kadam വാങ്ങലിന്റെ പ്രശ്നം ചെറുതായി ഇത് മനസ്സിലാക്കരുത്. കടബാധ്യത വരുന്നതിന്റെ മുൻപ്, kadam വാങ്ങിക്കൂട്ടുന്നതിന്റെ മുൻപ് അതിന്റെ ഗൗരവം ആലോചിക്കണം. kadam വാങ്ങുന്നത് കുറ്റമോ? നമ്മൾ പെട്ടെന്ന് ആലോചിക്കും, അതേ കുറ്റമാണ്. കുറ്റമാണെന്ന് മാത്രമല്ല, ചിലപ്പോൾ കുഫ്ർ വരെയായി പോകും kadam വാങ്ങുന്നത്. കുഫറിന് തുല്യമുള്ള കുറ്റമായി അല്ലാഹുവിന്റെ റസൂൽ kadam വാങ്ങുന്നതിനെ കൂട്ടിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, kadam വാങ്ങുന്നതിനെ മുഴുവൻ ഉദ്ദേശിച്ചല്ല ഞാനിത് പറയുന്നത്. കടമില്ലാത്ത മനുഷ്യൻ വളരെ അപൂർവമായിരിക്കും. പക്ഷേ കടബാധ്യതകൾ എന്ന പേരിൽ നമ്മൾ ഇന്നത്തെ ഒരു വിഷയം, ഒരു ദിവസത്തെ തന്നെ വിഷയം അതാക്കിയാൽ നമ്മുടെ കടബാധ്യതകളുടെയും നമ്മുടെ കടങ്ങളുടെയും കാര്യങ്ങൾ അതിലൊന്ന് വിശകലനം നടത്തിയാൽ നമ്മളൊക്കെ കുറ്റക്കാരായ കടക്കാരാണ് അധികവും. അധികപക്ഷവും നമ്മുടെ കടങ്ങൾ ഹലാലായ തരത്തിലല്ല, അനുവദനീയമായ തരത്തിൽ വാങ്ങിക്കൂട്ടുന്ന കടങ്ങളല്ല, ഹറാമും കുറ്റവുമാകുന്ന തരത്തിലുള്ള കടങ്ങളാണ്. അതുകൊണ്ട് അതിന്റെ ഗൗരവത്തെക്കുറിച്ചൊരു അറിവ്, മുന്നറിവ്, ആത്മഹത്യയിലേക്ക് നമ്മളെത്തും മുൻപ്, പ്രശ്നങ്ങളിലേക്ക് നമ്മളെത്തും മുൻപ്, ബാധ്യതകളെക്കുറിച്ചുള്ള ഓർമ്മ നമ്മെ മനസ്സ് കെടുത്തുന്നതിന് മുൻപ്, സമനില തെറ്റിക്കുന്നതിന് മുൻപ് നമ്മൾ അതിന്റെ ഗൗരവം ഓർക്കണം. ഇതിന്റെ പാഠങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ നൽകിയ നിരവധി ഹദീസുകളുണ്ട്. ഞാൻ ചില ഹദീസിന്റെ പാഠങ്ങളിലൂടെ പോകാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുന്നതായി ഞാൻ കേട്ടുവെന്ന് അബൂ സഈദ് അൽ ഖുദ്രി അല്ലാഹു അൻഹു. ഇടയ്ക്കിടെ നബി തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, അഊദു ബില്ലാഹി മിനൽ കുഫ്രി വദ്ദൈൻ. പടച്ചവനെ, കാഫിറാവുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു, കടക്കാരനായി മരിക്കുന്നതിനെ തൊട്ടും കാഫിറാകുന്നതിനെ തൊട്ടും കടത്തെ തൊട്ടും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ. നബിയുടെ ദുആ കേട്ടപ്പോ ഫഖാല റജുലു യാ റസൂലല്ലാഹ് അത്തഅദിലുൽ കുഫ്റ ബിദ്ദൈൻ, അങ്ങ് കുഫറിനെ കടത്തോട് തുല്യമാക്കുകയാണോ? നമ്മുടെ ഭാഷയിൽ മറുവശം വായിക്കാം, കടത്തെ കുഫറിനോട് തുല്യമാക്കുകയാണോ? കടവും കുഫറും ഒരേ ശ്വാസത്തിൽ. കുഫറിനെ തൊട്ട് കാവൽ തേടുന്നത് പോലെ കടബാധ്യതയെ തൊട്ട് കാവൽ തേടുന്നുവോ നബിയേ? കുഫർ പോലെ കടുത്തതാണോ kadam? ഖാല നഅം. എന്താ സംശയം? kadam കുഫർ പോലെ കടുത്തതും കുഫറിന് തുല്യമായ പാപവുമാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് ഇമാം നസായിയും ഹാക്കിമും നിവേദനം ചെയ്ത ഹദീസ് കേണ്ടതാണ്. ഖാദൽ ഫഖ്റു അൻ യകൂന കുഫ്റാ, ദാരിദ്ര്യം എന്നത് കുഫറാകാൻ മാത്രമുണ്ട്. ദാരിദ്ര്യം ഒരു പക്ഷേ മനുഷ്യനെ കുഫറിലേക്ക് എത്തിച്ചേക്കാം. ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാധാരണ തത്വങ്ങളാണ്, റസൂലുള്ളാഹിന്റെ വാചകങ്ങളുമാണ്. അത് കടത്തിന്റെ പേരിൽ വരുന്ന കുഫറുമാകാം. കടബാധ്യത നോക്കുമ്പോൾ ശരിക്ക് തന്നെ കാഫിറാകാം. ഇനി കുഫർ പോലെ തന്നെ പേടിക്കേണ്ട അപകടമാണ് കടമെന്നും ഈ ഹദീസിന്റെ നേർപ്പാഠം മനസ്സിലാക്കാം. ഇതുപോലെ തന്നെ കടത്തെ ഹദീസ് പരിചയപ്പെടുത്തുന്ന മറ്റൊന്ന് നിന്ദ്യതയാണത്, പതിതത്വമാണത്. ഏത് സ്ഥാനമുള്ള വമ്പനും അല്ലാഹു സുബ്ഹാനഹു വ തആല കടത്തിലകപ്പെടുത്തുന്നത് അയാളുടെ വലുപ്പത്തരമല്ല, അയാളുടെ മേന്മയല്ല, അയാൾ പതിതനാണെന്നതിന്റെ അടയാളമാണ്. അയാൾക്ക് നിന്ദ്യത. راية الله في الأرض فإذا أراد الله أن يذل عبدا وضعه في عنقه. kadam എന്നത് അല്ലാഹു തആലാന്റെ ഒരു കൊടിമരമാണ്. കൊടി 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 തന്നെ പല വിധത്തിലുള്ള കൊടിയുണ്ട്. പിത്തനന്റെ കൊടിയുണ്ട്, നമ്മൾ നാശത്തിന്റെ കൊടി, പിത്തനന്റെ കൊടി, ബിദ്അത്തിന്റെ കൊടി, കള്ളുടിന്റെ കൊടി, ഷർറിന്റെ കൊടി, ഈ തരത്തിലുള്ള കൊടിമരം. അല്ലാഹു തആല അല്ലാഹു റസൂൽ പറയുന്നു, അദ്ദൈനു റായത്തുല്ലാഹ്, അല്ലാഹുവിന്റെ ഒരു കൊടിയാണ് kadam, ഫിൽ അർളി, ഭൂമിയിലുള്ള കൊടി. ഫഇദാ അറാദ അല്ലാഹു അൻ യുദില്ല അബ്ദൻ വദഅഹു ഫീ ഉനുഖിഹി, അല്ലാഹു ഒരാളെ നിന്ദ്യമാക്കാൻ ഉദ്ദേശിച്ചാൽ, എളിമത്തരത്തിൽപ്പെടുത്താൻ ഉദ്ദേശിച്ചാൽ, പതിവത്വത്തിൽപ്പെടുത്താൻ ഉദ്ദേശിച്ചാൽ, വദഅഹു ഫീ ഉനുഖിഹി, അപ്പോഴാണ് കടമെന്ന കൊടി അവന്റെ കഴുത്തിൽ തൂക്കിയിടുക. കടക്കണിയിലൊരാള് അവന്റെ കഴുത്തിൽ kadam തൂങ്ങിയിട്ടൊരാൾ കഴിഞ്ഞാൽ ആ കെണി മനസ്സിലാക്കാം, അല്ലാഹു നിന്യതയ്ക്ക് വേണ്ടി നൽകുന്നതാണ്, ബഹുമാനാർത്ഥം നൽകുന്നതല്ല. അടിമത്തമാണ് kadam. കടമില്ലായിരുന്നെങ്കിൽ സ്വതന്ത്രനായി ജീവിക്കാം, ഹുറായി ജീവിക്കാം, ആണായി ജീവിക്കാം. കടമുണ്ടെങ്കിൽ ആണായി ജീവിക്കാൻ പറ്റില്ല. ഇതെന്റെ തത്വമല്ല, അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. ഹദീസിലൂടെ മനസ്സിലാക്കുന്ന പാഠമാണ്. ഇബ്നു ഉമർ തന്നെ നിവേദനം ചെയ്യുന്നു, അല്ലാഹുവിന്റെ റസൂൽ മറ്റൊരാൾക്ക് ഉപദേശം നൽകുകയാണ്. നീണ്ട ഉപദേശത്തിന്റെ കൂട്ടത്തിൽ തങ്ങൾ പറഞ്ഞു, അഖില്ല മിനദ്ദുനൂബ് യഹുൻ അലൈക്കൽ മൗത്ത്. പാപങ്ങൾ ചുരുക്കുക, എളുപ്പം മരിക്ക, വേഗം മരിക്കാന്നല്ല, പ്രയാസപ്പെടാതെ മരിക്ക, നിസ്സാരമായി സുന്ദരമായി മരിക്ക, പാപത്തെ കുറക്കാൻ നോക്കൂ. പിന്നെ തൊട്ടടുത്ത് നബി തങ്ങൾ ഉപദേശിക്കുന്നത് വഅഖില്ല മിനദ്ദൈൻ തഅശ് ഹുറ. kadam ചുരുക്ക്, kadam കുറവാക്കാൻ നോക്ക്, ആണായി ജീവിക്കാം, ഹുറായി ജീവിക്കാം. ഇതിനർത്ഥം കടക്കെണിയിൽപ്പെട്ടാൽ അടിമത്തമാണ്. സംശയമുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ തന്നെ തെളിഞ്ഞു കാണുന്നതല്ലേ? ആരെയെങ്കിലും kadam വാങ്ങിക്കണമെങ്കിൽ ഓന്റെ അടിമയായിട്ട് തൽക്കാലം ലേശമൊക്കെ നമ്മൾ കോലം മാറേണ്ടി വരും. അവൻ പറയുന്നിടത്ത് ചിലപ്പോഴൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. അവന്റെ മുമ്പിലെത്തുമ്പോ ചിലപ്പോ കോലം കെട്ടേണ്ടി വരും. ഒരു ചൂളൽ എങ്ങനെ വന്നാലും അവനെ കാണുമ്പം വരും. ബാങ്ക് പോലത്തെ വല്ല കെണിയുള്ള സ്ഥാപനങ്ങളിൽ നിന്നാണെങ്കിൽ പറയും വേണ്ട, ശരിയായ അടിമത്തം തന്നെ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന എത്ര പരമാർത്ഥം, അഖില്ല മിനദ്ദൈൻ തഇശ് ഹുർറാ. നിനക്ക് ആണായി ജീവിക്കണോ, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണോ, സ്വാതന്ത്ര്യത്തിന്റെ വില അറിഞ്ഞ് ജീവിക്കണോ? kadam കുറക്കുക. കടക്കാരനായാൽ അടിമയായി ജീവിക്കേണ്ടി വരും. kadam കൊണ്ടൊരാൾക്കും മെച്ചം കിട്ടാറില്ല, ദാരിദ്ര്യം കൂടും, ബർക്കത്തില്ലായ്മ കൂടും. എന്തിനു വേണ്ടിയായാൽ അള്ളാന്റെ റസൂൽ പറയുന്ന ഉപദേശം കേൾക്കുക. അബൂ ഹുറൈറ വേദന ചെയ്യുന്നു, അള്ളാഹുവിന്റെ റസൂൽ പ്രസ്താവിച്ചു, വമൻ അഖദ അംവാലൻ നാസി യുരീദു ഇത്ലാഫഹാ അത്ലഫഹുല്ലാഹ്. ബുഖാരി നിവേദനം ചെയ്ത ഹദീസ്. മനുഷ്യന്റെ മുതലുകൾ ഒരാൾ വാങ്ങുന്നത് യുരീദു ഇത്ലാഫഹാ, അത് വേണ്ടാത്തതിൽ ചെലവഴിച്ച് തൊലക്കാനാണ്, ആവശ്യമില്ലാത്തതിൽ ചെലവഴിച്ച് തൊലക്കാനാണ്, ശറഇ പരിഗണിക്കാത്ത ആവശ്യങ്ങളിൽ ചെലവഴിച്ച് തൊലക്കാനാണ്. അങ്ങനെ kadam വാങ്ങുന്നെങ്കിൽ അത്ലഫഹുല്ലാഹ്, അള്ളാഹു അവനെ തൊലക്കും, കരേറ്റൂല, രക്ഷപ്പെടുത്താറില്ല, അവന്റെ ജീവിതത്തിൽ ബർക്കത്ത് കാണൂല. തൊലക്കാൻ വേണ്ടി kadam വാങ്ങിയവൻ തൊലയുക തന്നെ ചെയ്യും. ആരോ പുറത്ത് തൊലക്കാൻ kadam വാങ്ങുമോ? അള്ളാന്റെ റസൂലിന്റെ പ്രയോഗം ഇസ്ലാം. ഇത്ലാഫ് എന്ന് പറഞ്ഞാൽ മുതല് വേണ്ടാത്തതിലും മാസിയത്തിലും വേണ്ടാത്തതിലും അത്യാവശ്യമല്ലാത്തതിലും ചെലവഴിക്കുന്നതിനൊക്കെ മുതല് നശിപ്പിക്കുകയാണ്. ഇതാണ് ഖുർആൻ ഉപയോഗിച്ചത്. അഹ്ലക്തു മാലൽ ലുബദാ. എത്ര കൂമ്പാരം മുതലാണ് ഞാൻ തൊലച്ചത്, ഹലാക്കാക്കി നശിപ്പിച്ചു എന്ന് പറയുന്നത് വേണ്ടാത്തതിൽ ചെലവഴിക്കുന്നതിനെ പറ്റി പറയുന്നതാണ്. റസൂലുള്ളാഹി ഇവിടെയും ഉപയോഗിക്കുന്ന അതാണ് യുരീദു ഇത്ലാഫഹാ. അത്യാവശ്യമല്ലാതെ അനിവാര്യമല്ലാതെ ശറഇ പരിഗണിക്കുന്ന ആവശ്യമില്ലാതെ ഒരാൾ kadam വാങ്ങി തൊലക്കാൻ ഉദ്ദേശിച്ച് ആരാണ്ടത് മേടിച്ചാൽ അത്ലഫഹുല്ലാ, അയാൾക്കുള്ള ബർക്കത്ത് നൽകൂല, അയാളാണല്ലോ തൊലച്ചു കളയും. ഇതൊക്കെ ദുന്യാവിന്റെ അകത്ത് തന്നെ കടത്തിന്റെ പേരിൽ വന്നുകൊണ്ടിരിക്കുന്ന കെടുതികളാണെങ്കിൽ ആഖിറത്തിൽ വരുന്ന അപകടകരമായ കെടുതി അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, നോക്കൂ, മറ്റെല്ലാ സൽക്രമങ്ങളെയും തിന്നാനും മറ്റ് സൽക്രമങ്ങളൊക്കെയും നിഷേധിക്കപ്പെടാനും അതിന്റെ നേട്ടങ്ങളൊക്കെയും നമുക്ക് നഷ്ടപ്പെട്ടു പോകാനും kadam ഇടയാകും. അള്ളാന്റെ റസൂൽ വിവരിക്കുന്നു, ഇബ്നു ഉമർ നിവേദനം ചെയ്യുന്നു, മൻ മാത വഅലൈഹി ദീനാറുൻ ഔ ദിർഹം ഖുദിയ മിൻ ഹസനാതി. ഏതെങ്കിലും ഒരാൾ മരണപ്പെടുന്നത് കടബാധ്യതയോടെയാണെങ്കിൽ കടബാധ്യതയോടെ മരണപ്പെടുന്നയാളുടെ കടം ആരിൽ നിന്നാണോ കടം മേടിച്ചെങ്കിൽ അയാൾക്ക് വീട്ടേണ്ട ബാധ്യത അല്ലാഹുവിനുണ്ട്. ഇയാൾ ആരാന്റത് മേടിച്ചതല്ലേ? വീട്ടാതെ മരണപ്പെട്ട ആളുടെ ഹസനത്തുകളിൽ നിന്നെടുത്തിട്ടാണ് ഒരു ദിർഹമോ ഒരു ദീനാറോ, നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു ഉറുപ്പ്യ. അന്ന് സ്വർണത്തിന്റെ രൂപയും വെള്ളിയുടെ രൂപയുമാണ്. സ്വർണത്തിന്റെ ഉറുപ്പ്യക്ക് ദീനാറ്, വെള്ളിന്റെ ഉറുപ്പ്യക്ക് ദിർഹം. വെള്ളുറുപ്പികയും സ്വർണ്ണ ഉറുപ്പികയും നിലവിലുള്ള അന്നത്തെ കാലത്തെ റസൂലുള്ളാഹിന്റെ പ്രയോഗം കറൻസി നോട്ടുകൾ നിൽക്കുന്ന ഇന്നത്തെ കാലത്തേക്ക് മനസ്സിലാക്കിയാൽ ഒരു ഇന്ത്യൻ രൂപ അല്ലെങ്കിൽ രണ്ട് രൂപ, ഇത് ഏതെങ്കിലും ഒരാൾക്ക് കടമായി നിന്നാൽ അതിന്റെ കടം അല്ലാഹു വീട്ടുന്നത് ഇവന്റെ സൽക്രമങ്ങളിലാണ്. നബി പറയുന്നു, വലൈസ ഹമ്മ ദീനാറും വലാ ദിർഹം. ആഖിറത്തിൽ ദീനാറും ദിർഹമുമില്ലല്ലോ, ആഖിറത്തിൽ നാണയവും പണവുമില്ലല്ലോ. പണത്തിന്റെ ഇടപാടില്ലാത്തതുകൊണ്ട് ഹസനാത്തിൽ നിന്നെടുത്തു കൊടുക്കും. ചെറുതല്ലേ ഈ പറയുന്നത്? ഒരാൾക്ക് ദുന്യാവിന്റെ അകത്ത് കിട്ടാവുന്ന സൗഭാഗ്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സുന്ദരമായ മരണം എന്താണ്? ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ. അള്ളാഹുവിന്റെ തൗഹീദിന്റെ കലിമ ഉയർന്നു നിൽക്കാൻ വേണ്ടി ഷഹീദായി മരിക്കുക, രക്തസാക്ഷിയായി മരിക്കുക. ഇതിലും വീരമരണം, ഇതിലും സുന്ദര മരണം ഒരാൾക്ക് നേടാനില്ല. ഈ മരണം പോലും കടത്തിന്റെ പേരിൽ നിഷ്പ്രഭമാകും. കടക്കെണിയിൽപ്പെട്ട് മരിച്ചാൽ ഈ ഷഹാദത്തിന്റെ പുണ്യം പോലും നഷ്ടപ്പെടാനിടയാകും. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ത്വബ്റാനിയും നസായിയും ഹാക്കിമും നിവേദനം ചെയ്യുന്ന ഹദീസ്, മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാഇദൻ ഹൈസു തൂലഉൽ ജനായിസ്. ജനാസകളും മയ്യത്ത് കട്ടിലുകളും വെക്കുന്ന പള്ളിയിലെ ഒരിടത്ത് അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുകയായിരുന്നു. ആ ഇരുത്തത്തിനിടയിൽ ഫറഫഅ റഅസഹു ഖിബല സമാ, അള്ളാന്റെ നബി കണ്ടു ആകാശത്തിലേക്ക് കണ്ണുയർത്തുന്നു. സുമ്മ ഹഫല ബസറഹു, പിന്നെ തങ്ങളവിടത്തെ കണ്ണ് താഴ്ത്തി. ഫവളഅ യദഹു അലാ ജബ്ഹതിഹി, എന്നിട്ട് വിഷമിച്ചവരെ പോലെ നെറ്റിയിൽ കൈകൊടുത്തിട്ട് അള്ളാന്റെ റസൂൽ അങ്ങിരുന്നു. ആ പ്രയാസപ്പെട്ട ഇരുത്തത്തിന് നബി തങ്ങൾ പ്രയാസം ഒളിച്ചു വെക്കാതെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് മാ ഉൻസില മിന തശ്ദീദ്, എന്തൊരു ഗൗരവം, എന്തൊരു കടുത്ത ഗൗരവം, എന്തൊരു കടുപ്പം. എന്താണ് ഈ ഇറക്കപ്പെട്ടിരിക്കുന്ന നിയമമോ, എന്താണ് ഈ ഇറക്കപ്പെട്ടിരിക്കുന്ന വിവരമോ? സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൊണ്ട് നെറ്റിയിൽ കൈവച്ചിട്ട് അല്ലാഹുവിന്റെ റസൂൽ പ്രയാസപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഫഅറഫ്നാ വസക്കത്നാ, വഹി വരുന്ന ലക്ഷണം ഞങ്ങൾ മനസ്സിലാക്കി, ഞങ്ങൾ മിണ്ടാതിരുന്നു, ഒന്നും ചോദിച്ചില്ല. അന്ന് റസൂലുള്ളാഹിനോട് ഇത് ചോദിക്കാൻ പറ്റുന്ന സന്ദർഭവുമായിരുന്നില്ല. അത്ര പ്രയാസത്തിലും വേദനയിലുമാണ് നബി തങ്ങൾ. ആ വേദന കഴിഞ്ഞ് ഹത്താ ഇദാ കാനൽ ഗദൂ, പിറ്റേന്നാൾ വന്നപ്പോ സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ചോദിച്ചു അല്ലാഹുവിന്റെ റസൂലിനോട്, മത്തശ്ദീദുല്ലദീ നസൽ, ഇന്നലെ തങ്ങൾ അവതരിച്ചു എന്ന് പറഞ്ഞ ഗൗരവം എന്താണ്, കർക്കശ പ്രശ്നം എന്താണ്, മഹാപ്രശ്നം എന്താണ്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫിദ്ദൈൻ, കടത്തിന്റെ കാര്യത്തിൽ ഇറങ്ങിയതാണ് ഗൗരവം.
ഇന്നലെ ഇറങ്ങിയ വഹയിലെ ഗൗരവ വാർത്ത മുഴുവൻ കടത്തെ ചൊല്ലിയാൽ, വല്ലദീ നഫ്സീ ബിയദിഹി ലൗ ഖുതില റജുലുൻ ഫീ സബീലില്ലാഹി സുമ്മ ആശ് സുമ്മ ഖുതില സുമ്മ ആശ് സുമ്മ ഖുതിൽ വഅലൈഹി ദൈനുൻ മാ ദഖലൽ ജന്ന ഖാല റസൂലുള്ളാഹി. എന്റെ ശരീരം നിയന്ത്രിക്കുന്ന തമ്പുരാനെയാണ്. ഒരു മനുഷ്യൻ അല്ലാഹുവിന്റെ ഫീ സബീലിൽ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ശേഷം വീണ്ടും അയാൾക്ക് ജീവൻ കിട്ടി. വീണ്ടും ആ ജീവൻ കൊണ്ട് അയാൾ അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി പൊരുതിയിട്ട് മരിച്ചു. സുമ്മ ആശ്, വീണ്ടും ജീവിതം കിട്ടി. മൂന്നാമതും സുമ്മ ഖുതില, ദീനിന് വേണ്ടി പൊരുതിയിട്ട് ഷഹാദത്ത് വരിച്ചു. മൂന്ന് തവണ കിട്ടിയ ജീവൻ കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ധർമ്മം ചെയ്ത് ദാനം ചെയ്ത് രക്തം ചിന്തി രക്തസാക്ഷിയായ ഒരു മനുഷ്യൻ, വഅലൈഹി ദൈൻ, അവന്റെ മേലിൽ കടബാധ്യത ഒഴിച്ചിട്ടുകൊണ്ടാണ് ആഖിറത്തിൽ ചെല്ലുന്നതെങ്കിൽ മാ ദഖലൽ ജന്ന ഹത്താ യുഖ്ലാ ദൈനുഹു, അവന്റെ kadam തീരാതെ, kadam വീട്ടപ്പെടാതെ, കടത്തിന്റെ ഹിസാബ് കഴിയാതെ, അവന്റെ ഹസനാത്തിൽ നിന്ന് എടുത്തു കൊടുക്കാതെ അയാൾക്ക് സ്വർഗപ്രവേശനം ഹറാമാണ്. സ്വർഗത്തിൽ അയാൾ പ്രവേശിക്കുകയില്ല. ഖാല റസൂലുള്ളാഹി. എത്ര ഗൗരവതരമാണ്.